നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ അപ്പു ജോസ്. ഞാൻ കെ എം ചെറിയാൻ ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് നെഫ്രോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് കിഡ്നി രോഗങ്ങളെക്കുറിച്ചും അവയുടെ ചികിത്സാ രീതികളെക്കുറിച്ചുമാണ്. നമുക്കെല്ലാവർക്കും രണ്ട് കിഡ്നിയാണുള്ളത്. അത് നമ്മളുടെ അബ്ഡോമിനൽ ക്യാവിറ്റി അല്ലെങ്കിൽ വയറിൻ്റെ അകത്ത് നട്ടെല്ലിൻ്റെ രണ്ട് ഭാഗത്തായിട്ടാണ് ഓരോ കിഡ്നികളും സ്ഥിതി ചെയ്യുന്നത്. ഓരോ കിഡ്നിയും ഏകദേശം നൂറ്റി അൻപത് ഗ്രാം തൂക്കം വരും. ഏകദേശം ഒൻപത് തൊട്ട് പതിനൊന്ന് സെൻറ്റിമീറ്റർ വരെയാണ് കിഡ്നിയുടെ നീളം. ഈ കിഡ്നിയുടെ പ്രധാന പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിലെ മാലിന്യങ്ങൾ പുറത്തേക്ക് കളയുക എന്നുള്ളതാണ്. ഈ പ്രധാന ഫങ്ഷനെ മാത്രമല്ല, ഇതിനെ കൂടാതെ നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ രക്തസമ്മർദ്ദം നിയന്ത്രിച്ച് നിർത്തുക, നമ്മുടെ ശരീരത്തിലെ അമ്ലത്തിൻ്റെയും ലവണങ്ങളുടെയും തോത് നിലനിർത്തുക, ഇവയെ കൂടാതെ നമ്മുടെ ശരീരത്തിലെ ജലാംശം നിയന്ത്രിക്കുക, ഇവയെ കൂടാതെ നമ്മളുടെ രക്തത്തിലെ ചുവന്ന രക്താണു, അതായത് റെഡ് ബ്ലഡ് സെൽ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടുള്ള ആവശ്യമായ ഒരു ഹോർമോണും കിഡ്നിയിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതുകൂടാതെ തന്നെ നമ്മുടെ എല്ലുകൾക്ക് ആവശ്യമായ active form of vitamin D അതും പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മളുടെ കിഡ്നിയിൽ നിന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട പല പ്രവർത്തനങ്ങളിലും കിഡ്നി ചെയ്യുന്നുണ്ട്. ഇനിയും കിഡ്നി രോഗങ്ങളുടെ ലക്ഷണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. മൂത്രമൊഴിക്കുമ്പോൾ പത കാണുന്നതാണ് കിഡ്നി രോഗത്തിൻ്റെ ഒരു തുടക്കത്തിൽ ഉണ്ടാകുന്നൊരു ലക്ഷണം. ഇതുകൂടാതെ കാലിലും മുഖത്തും നീർവീക്കമുണ്ടാകുക, അകാരണമായ ക്ഷീണം, വിശപ്പില്ലായ്മ, മനംമറിച്ചിൽ ഇവയെല്ലാം കിഡ്നി രോഗങ്ങളുടെ ലക്ഷണമായിട്ട് വരാം. കിഡ്നി അസുഖങ്ങളെ നാം പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ് തരംതിരിക്കുന്നത്. അക്യൂട്ട് കിഡ്നി ഡിസീസുകൾ, അതായത് താൽക്കാലികമായ കിഡ്നി രോഗങ്ങൾ, അതുപോലെ തന്നെ ക്രോണിക് കിഡ്നി ഡിസീസ്, അതായത് സ്ഥായിയായ വൃക്കരോഗങ്ങൾ. മൂന്ന് മാസത്തിൽ താഴെ നിൽക്കുന്ന കിഡ്നി രോഗങ്ങളെയാണ് നമ്മൾ അക്യൂട്ട് കിഡ്നി രോഗങ്ങൾ അല്ലെങ്കിൽ താൽക്കാലികമായ കിഡ്നി രോഗങ്ങളെന്ന് പറയുന്നത്. നമ്മളുടെ നാട്ടിൽ ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ ഇൻഫെക്ഷൻസാണ്, അതായത് എലിപ്പനി, ഡെങ്കിപ്പനി, മലേറിയ, ചെള്ളുപനി. ഇവയെ കൂടാതെ ചിലതരം മരുന്നുകൾ താൽക്കാലികമായ കിഡ്നി രോഗങ്ങളുണ്ടാക്കാം. തക്ക സമയത്ത് തക്കതായ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അക്യൂട്ട് കിഡ്നി ഡിസീസുകൾ നമുക്ക് പൂർണ്ണമായും ട്രീറ്റ് ചെയ്ത് കിഡ്നിയെ പഴയ രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ കാറ്റഗറി വരുന്നതാണ് ക്രോണിക് കിഡ്നി ഡിസീസ്, അതായത് സ്ഥായിയായ വൃക്കരോഗങ്ങൾ. വൃക്കരോഗങ്ങൾ മൂന്ന് മാസത്തിൽ കൂടുതൽ നിലനിൽക്കുമ്പോഴാണ് നമ്മളിതിനെ സ്ഥായിയായ വൃക്കരോഗങ്ങൾ അല്ലെങ്കിൽ ക്രോണിക് കിഡ്നി ഡിസീസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാന കാരണം പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റീസാണ്. ഡയബറ്റീസിനെ കൂടാതെ ഹൈപ്പർ ടെൻഷൻ, അതുപോലെ തന്നെ കിഡ്നി സ്റ്റോണുകൾ അല്ലെങ്കിൽ കിഡ്നിയിലുണ്ടാകുന്ന അടിക്കടി ഉണ്ടാകുന്ന ഇൻഫെക്ഷനുകൾ, ജനിതകപരമായ ചില അസുഖങ്ങൾ, അതുപോലെ തന്നെ ഗ്ലോമറുലോ നെഫ്രൈറ്റിസ് എന്ന് പറയുന്ന കിഡ്നിയിലെ അരിപ്പയിലുണ്ടാകുന്ന ചില അസുഖങ്ങൾ, ഇവയെല്ലാം ക്രോണിക് കിഡ്നി ഡിസീസുകൾ ഉണ്ടാക്കാം. ക്രോണിക് കിഡ്നി ഡിസീസിൻ്റെ ട്രീറ്റ്മെൻറ്റ് അക്യൂട്ട് കിഡ്നി ഡിസീസിനേക്കാളും വ്യത്യസ്തമാണ്. തുടക്കത്തെ സ്റ്റേജിൽ ക്രോണിക് കിഡ്നി ഡിസീസിൽ നമുക്ക് ബ്ലഡ് പ്രഷറും ഷുഗറും കൺട്രോൾ ചെയ്തുകൊണ്ടും തക്കതായ ഭക്ഷണ ക്രമീകരണം നടത്തിക്കൊണ്ടും നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. എന്നാൽ ക്രോണിക് കിഡ്നി ഡിസീസ് ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ കിഡ്നി ഫെയിലിയറിലേക്ക് പോകും. അതിനെയാണ് നമ്മൾ പറയുന്നത് സ്ഥായിയായ വൃക്കസ്തംഭനം. ഈ അവസരത്തിൽ നമുക്ക് രണ്ട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്ന് ഡയാലിസിസ് അല്ലെങ്കിൽ റീനൽ ട്രാൻസ്പ്ലാന്റേഷൻ. ഡയാലിസിനെ തന്നെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഹീമോ ഡയാലിസിസ് ഒന്നും മറ്റേത് പെരിറ്റോണിയൽ ഡയാലിസിസും. ഹീമോ ഡയാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചുരുക്കത്തിൽ നമ്മളുടെ ശരീരത്തിൽ നിന്ന് രക്തം ഒരു സൂചി വഴി പുറത്തേക്കെടുക്കുന്നു. ഹീമോ ഡയാലിസിസ് മെഷീൻ ഒരു ഡയലൈസർ ഉണ്ടാവും. ഡയലൈസർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കിഡ്നിയുടെ ഫങ്ഷൻ ചെയ്യുന്ന ഒരു ഫിൽറ്ററാണ്. അതിൽ കൂടെ നമ്മൾ രക്തത്തെ കടത്തിവിട്ട് രക്തത്തെ ശുചീകരിച്ച് വേറെ സൂചി വഴി ശുചീകരിച്ച രക്തം ശരീരത്തിലേക്ക് തിരിച്ച് കയറ്റി വിടുന്നു. ഇതാണ് ഹീമോ ഡയാലിസിസ്. മറ്റൊരു തരം ഡയാലിസിസാണ് പെരിറ്റോണിയൽ ഡയാലിസിസ്. നമ്മളുടെ കുടലിന് ചുറ്റുമുള്ള പെരിറ്റോണിയൽ മെംബ്രെയിൻ എന്ന് പറയുന്ന ഒരു ചെറിയ ആവരണമുണ്ട്. അതിൻ്റെ സഹായത്തോടു കൂടി നാം രക്തത്തെ ശുചീകരിക്കുന്നതിനാണ് പെരിറ്റോണിയൽ ഡയാലിസിസ് എന്ന് പറയുന്നത്. എന്നാൽ ഇവയേക്കാളും മെച്ചപ്പെട്ട ഓപ്ഷനാണ് റീനൽ ട്രാൻസ്പ്ലാന്റേഷൻ. റീനൽ ട്രാൻസ്പ്ലാന്റേഷന് ആദ്യമായിട്ട് ആവശ്യമുള്ളത് ആൾക്കൊരു കിഡ്നി ദാതാവിനെയാണ്. സ്വന്തം കുടുംബത്തിൽപ്പെട്ട ഒരാളുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും അഭികാമ്യം. റീനൽ ട്രാൻസ്പ്ലാന്റേഷന് മുന്നേ ആയിട്ട് രണ്ടുപേരും, അതായത് കിഡ്നി സ്വീകരിക്കുന്നയാളും കിഡ്നി കൊടുക്കുന്നയാളും പല ടെസ്റ്റുകൾക്കും വിധേയരാകേണ്ടതുണ്ട്. ഈ ടെസ്റ്റുകളിൽ നിന്നും ഇവ രണ്ടുപേരും ഇതിന് ഫിറ്റാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് റീനൽ ട്രാൻസ്പ്ലാന്റേഷനുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. റീനൽ ട്രാൻസ്പ്ലാന്റേഷൻ സർജറി എന്ന് പറയുന്നത് ഏകദേശം നാല് തൊട്ട് ആറ് മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന ഒരു സർജറിയാണ്. ആ സർജറി കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അപ്പം തന്നെ വെച്ച കിഡ്നി പ്രവർത്തിച്ചു തുടങ്ങും. സാധാരണഗതിയിൽ രോഗിയെ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ രോഗി അത് കഴിഞ്ഞിട്ടും വളരെ കൃത്യതയോടുകൂടി മെഡിസിൻസ് കഴിക്കേണ്ടതുണ്ട്. ഈ രോഗിക്ക് നാം രോഗപ്രതിരോധ ശക്തി കുറയ്ക്കുന്ന ഗുളികകളാണ് കൊടുക്കുന്നത്. അത് നമ്മൾ വെച്ച കിഡ്നി വെച്ച ആളുടെ ശരീരം അതിനെ തിരസ്കരിക്കാതിരിക്കാനുള്ള ഗുളികകളാണ് നാം കൊടുക്കുന്നത്. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വളരെ കൃത്യതയോടുകൂടി രോഗി കഴിക്കേണ്ടതുണ്ട്. വൃക്ക സ്വീകരിച്ച രോഗി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വേറെ ഇൻഫെക്ഷൻസ് വരാതെയാണ്. രോഗപ്രതിരോധ ശക്തി കുറയ്ക്കുന്ന മരുന്നുകൾ ഇവർ കഴിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് വേറെ ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഡോക്ടറുടെ മറ്റ് നിർദ്ദേശങ്ങൾ വളരെ കൃത്യതയോടുകൂടി ഇവർ പാലിക്കേണ്ടതുണ്ട്. ഡയാലിസിസിനെയും ട്രാൻസ്പ്ലാന്റേഷനെയും കമ്പയർ ചെയ്യുമ്പോൾ ട്രാൻസ്പ്ലാന്റേഷനാണ് ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ മെച്ചപ്പെട്ടത് ഇരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ആ വ്യക്തിക്ക് തിരിച്ച് ഏകദേശം ഒരു നിയർ നോർമൽ ലൈഫിലേക്ക് അയാൾക്ക് പോകാൻ സാധിക്കും. അയാൾക്ക് അയാളുടെ ദൈനംദിന കാര്യങ്ങൾ എല്ലാം ചെയ്യാൻ സാധിക്കും, ജോലിക്ക് പോകാൻ സാധിക്കും, സാധാരണക്കാരെ പോലെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. അയാളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ്, അതായത് ജീവിത ഗുണനിലവാരം ഒരു ഡയാലിസിസ് പേഷ്യന്റിനേക്കാളും വളരെ മെച്ചപ്പെട്ടതായിരിക്കും. Thank you.